ഈ പെണ്ണത് എവിടെ പോയി കിടക്കുക? രാവിലെ തന്നെ എനിക്ക് തീരെ വയ്യ. പൊന്നോ മോളെ. ആഹാ, മുത്തശ്ശന്റെ മോള് വന്നോ?
എന്താ മുത്തശ്ശ വിളിച്ചേ?
നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
അത് ഞാൻ മുത്തശ്ശനുള്ള ചായ ആക്കായിരുന്നു.
എന്നിട്ട് എന്റെ ചായ ഇങ്ങോട്ട് കൊണ്ടുവരാത്തെ?
പുറത്ത് നല്ല തണുപ്പല്ലേ മുത്തശ്ശ. ഇപ്പൊ ഞാൻ ചായ കൊണ്ടുവന്ന നല്ല തണുപ്പായിരിക്കും മുത്തശ്ശൻ. അതുകൊണ്ട് നമ്മളെ കുടിലിന്റെ ഉള്ളിലേക്ക് വാ.
ആ, അത് നീ പറഞ്ഞത് ശരിയാ.
ഈ തണുപ്പാൻ കാലത്ത് മുത്തശ്ശൻ എന്തിനാ കുടിലിന് പുറത്തേക്ക് വരുന്നേ? അതിന്റെ ഉള്ളിൽ തന്നെ നിന്നാ പോരെ.
മതി, മുത്തശ്ശൻ അതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുമ്പോ എന്തോ ഒരു പോലെ, അതാ പുറത്തിറങ്ങിയത്.
മുത്തശ്ശ, പൊന്നൊരു കാര്യം ചോദിച്ചാ മുത്തശ്ശൻ പറയോ?
എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ നീ ചോദിക്കണ്ട.
എത്ര കാലായി മുത്തശ്ശൻ ഞാൻ ചോദിക്കുന്നു.
അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലോ.
മുത്തശ്ശൻ പറഞ്ഞ ഉത്തരത്തിൽ ഞാൻ തൃപ്തിയല്ല. എല്ലാ കുട്ടികളും എന്നെ പോലെയാണോ? പുറംലോകം കണ്ടിട്ട് ഞാൻ എത്ര വർഷമായി മുത്തശ്ശ. എനിക്കറിയാം ഈ കാടല്ല എന്റെ വീടെന്ന്. പുറത്ത് എനിക്ക് പോവണം.
പൊന്നു, നിന്നെ പുറത്തേക്ക് വിടാൻ മുത്തശ്ശന് ഒരു മടി ഉണ്ടായിട്ടല്ല. പക്ഷേ നിന്നെ പുറത്തേക്ക് വിട്ടാ അവര് വെക്കില്ല, അവർ നിന്നെ ബാക്കി വെക്കില്ല. എന്റെ അമ്മയുടെ കൂട്ട് നിന്നെ ബാക്കി വെക്കില്ല.
ഇല്ല, എനിക്ക് ഒന്നും സംഭവിക്കില്ല. നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോവാം മുത്തശ്ശ. എനിക്ക് അവിടെ മതി, ഇവിടെ വേണ്ട. എനിക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം. കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ ഇവിടെ തന്നെയല്ലേ. എനിക്ക് പുറത്തേക്ക് പോവണം മുത്തശ്ശ.
ഇല്ല പൊന്നു, നിന്നെ ഞാൻ പുറത്തേക്ക് വിടില്ല. കുറച്ചു കാലം കൂടി നമുക്കിവിടെ താമസിച്ചേ മതിയാവും.
മുത്തശ്ശൻ എത്ര കാലമായി ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുറത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഒരുപാട് പഠിക്കുന്നുണ്ടാവും. അവരൊക്കെ എന്തൊക്കെ കാണുന്നുണ്ടാവും.
നിനക്കിവിടെ കാണാൻ ഒരു വലിയ കാട് തന്നെ ഇല്ലേ?
ഈ കാട് എനിക്ക് വേണ്ട. ഇവിടെ കണ്ട് കണ്ട് എനിക്ക് മടുത്തു. എനിക്ക് പുറത്ത് പോകണം. എനിക്ക് നല്ല ഫ്രണ്ട്സിനെ വേണം. നല്ല കൂട്ടുകാരുണ്ടായാലേ നല്ല സ്നേഹം ഉണ്ടാവും മുത്തശ്ശ. എനിക്ക് മുത്തശ്ശൻ്റെ ഒപ്പം തന്നെ നിന്നാ മതി. പക്ഷെ നമുക്ക് നാട്ടിൽ പോവാം.
ഇല്ല ഇല്ല പൊന്നു, നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു പോവില്ല. ഇതാ നിന്റെ നാട്. നിന്നെ അവരിൽ നിന്ന് ഞാൻ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവർ നിന്നെ കണ്ട വെറുതെ വിടില്ല, എനിക്ക് ഉറപ്പാ.
ആരും എന്നെ ഒന്നും ചെയ്യില്ല. എന്നെ പുറത്തേക്ക് വിട് മുത്തശ്ശ. പുറത്തേക്കുള്ള വഴി എനിക്ക് കാണിച്ചതാ. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഒറ്റയ്ക്ക് പോയിട്ട് നീ എങ്ങനെ ജീവിക്കാനാ ഉദ്ദേശിക്കുന്നത്? നിനക്ക് ആരാ ഉള്ളത്?
എൻ്റെ അമ്മയുടെ അടുത്തേക്കൊന്നും ഞാൻ പോവില്ല.
അതിന് അമ്മയുണ്ടോ നിനക്ക്?
വേണ്ട, അമ്മയുടെ കൂട്ടരുടെ അടുത്തേക്കൊന്നും ഞാൻ പോവില്ല.
പിന്നെ
ഞാൻ വല്ല അനാഥാലയത്തിലോ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത് പഠിച്ചോളാം.
ഇത്ര പ്രായമുള്ള കുട്ടികളെ ആൾക്കാർ കാണാൻ നിൽക്കുക. നിന്നെ ഭിക്ഷാടന സംഘം കൊണ്ടുപോകും.
ഇല്ല മുത്തശ്ശ, മുത്തശ്ശ എൻ്റെ കൂടെ ഉണ്ട്, എനിക്കൊന്നും വരില്ല.
അതുകൊണ്ട് തന്നെയാ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇനി ഈ കാര്യം നീ എന്നോട് സംസാരിക്കേണ്ട പൊന്നു. മാറിക്കേ. നീ ഉണ്ടാക്കി വെച്ച കാപ്പി ഞാൻ തണുപ്പിക്കുന്നില്ല. മാറ്.
ഇല്ല, ഒരു ദിവസം ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പോകും. മുത്തശ്ശൻ അറിയാതെ തന്നെ ഈ കാട്ടിൽ നിന്ന് ഞാൻ പോവും. ഇതല്ല എന്റെ സ്ഥലം. എനിക്ക് എന്റെ നാട് കാണണം, എന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം. മുത്തശ്ശൻ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. പക്ഷെ അതെന്നാ സംഭവിക്കുക? അമ്മേ. ആഹാ, അമ്മയുടെ ചിഞ്ചുമോളെ ഇത്ര പെട്ടെന്ന് റെഡിയായോ? അമ്മ, എനിക്കും പോണം ടൂറിന്. എന്താ കുഞ്ചു? അമ്മേ, ഇവക്ക് അസൂയ. അസൂയൊന്നല്ല അമ്മ, ചേച്ചിയെ മാത്രം ടൂർ വിടുന്നു, എന്നെ വിടുന്നില്ലല്ലോ. അതിന് LKG നിന്നെ എങ്ങോട്ടേക്കാ ടൂർ വിടേണ്ടത്? അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കമ്മേ. LKG ഞങ്ങൾ പോവലുണ്ടല്ലോ സ്കൂളിൽ നിന്ന്. കഴിഞ്ഞ പ്രാവശ്യം പോയില്ലേ? എവിടെ പോയി? നിങ്ങൾ അപ്പുറത്തുള്ള പാർക്ക് പോയി, അവിടെ നിന്നെ അമ്മ വിട്ടല്ലോ. എനിക്ക് അവിടെയല്ല ചേച്ചി പോകുന്നിടത്ത് പോണം അമ്മേ. പിന്നെ ഇത്തിരി പുളിക്കും അതിനൊക്കെ. ദേ രണ്ടു കൂടി വഴക്ക് വേണ്ട. അല്ലാതെ ഇവൾ എന്ത് മണ്ടത്തരാ അമ്മേ പറയുന്നേ? ഞാൻ മാറ്റി മുതൽ ഇവക്ക് അസൂയ. അസൂയെന്നല്ല അമ്മ, എനിക്ക് പോവണം ടൂറിന്. അച്ഛനോട് പറ, ചേച്ചി പോയാ നമുക്ക് ഫാമിലി ട്രിപ്പ് പോവാം. ദേ കുഞ്ചു, നീ എവിടെ പോവണ്ട. പിന്നെ ചേച്ചി പോകുന്നുണ്ടല്ലോ. ഞാനേ ഫാമിലി ട്രിപ്പ് അല്ല, സ്കൂളിൽ നിന്നാ പോകുന്നത്. ദേശ്വരാ, ഇപ്പൊ രണ്ടു കൂടി തുടങ്ങും. മതി മതി, നിർത്തിക്കേ. ഇപ്പൊ ഫാമിലി ട്രിപ്പ് ഒന്നും പോകുന്നില്ല. ചിഞ്ചു, നീ പോയിക്കോ. കേട്ടില്ല അമ്മേ പറഞ്ഞത്? ഞാൻ പോയിക്കേണ്ട് നിങ്ങൾ ഫാമിലി ട്രിപ്പ് ഒറ്റയ്ക്ക് പോവാൻ. അതൊന്നും സമ്മതിക്കില്ലല്ലോ അമ്മേ. നീ വരാതെ ഇപ്പൊ എവിടെയും പോകുന്നില്ല. അപ്പൊ ചേച്ചിക്ക് 2 ട്രിപ്പ് കിട്ടൂലേ? നിങ്ങൾ വഴക്കിട്ടപ്പോ എന്നെ ട്രിപ്പ് കയറ്റി കിടത്തേണ്ടി വരും. നിങ്ങളൊന്ന് പോയേ. നിനക്ക് പോവാൻ സമയമായിട്ടില്ല. പോവാൻ സമയമാകുമ്പോ പോട്ടാ. എപ്പോ ഇനി ഏത് കാലത്താ ഞാൻ പോവാ? നീ ഇപ്പൊ ഒരു മുട്ടയാ, മുട്ടയെന്നൊന്ന് വിരിയട്ടെ, അപ്പൊ നിനക്ക് പോവാ. ചേച്ചി മുട്ട തന്നെയാ. എടേ, രണ്ടെണ്ണത്തിന് ഇപ്പൊ എന്റെ അടുത്ത് കിട്ടും കേട്ടോ. പിന്നെ കണ്ടില്ല അമ്മേ എന്നെ മുട്ടയെന്ന് പറഞ്ഞത്? നീ അല്ല അവൾ ആദ്യം പറഞ്ഞത്. ചേച്ചി എന്നെ ആദ്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊന്നല്ല, മുട്ടയെന്ന് വിരിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞതാ. ഇനിയിപ്പൊ രണ്ടെണ്ണത്തിന് മുട്ട ഞാൻ ഇപ്പൊ പൊട്ടിക്കും. നിനക്ക് സമയമായിട്ടില്ല പോവാൻ. പോവാൻ സമയമായാ നിനക്ക് പോവാം. എനിക്കിപ്പോ പോവാൻ സമയമല്ലോ. അതന്നെ പറഞ്ഞത്. ടൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്താ ഉഷാറ്? സ്കൂളിൽ പോകാൻ ഇത്ര ഉഷാറില്ലല്ലോ. എനിക്ക് പിന്നെ ടൂറിന് പോണ്ടേ? നിങ്ങൾ പോകുന്ന കാട്ടിലേക്ക് സൂക്ഷിച്ച് പോണം കേട്ടോ. എപ്പോഴും ടീച്ചേഴ്സിന് കൂടെ തന്നെ നിൽക്കണം. ഓരോന്ന് കണ്ട് അന്തം വിട്ട് പോവാൻ നിൽക്കണ്ട. തിരിച്ച് അവരെ കൂടെ തന്നെ നീ വരണം. നിന്റെ കാര്യം അതിനോട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ നിന്റെ അച്ഛനായിരുന്നല്ലോ തിരക്ക് നിന്നെ വിടാൻ. അത് ഞാനിപ്പം എന്ത് ചെയ്തു? അതന്നെ പറഞ്ഞ തിരിച്ചിങ്ങോട്ട് വരണമെന്ന്. അമ്മേ, ഏച്ചിയാനോട് ചിലപ്പോ വരില്ല. ദേ കുഞ്ചു, നിനക്ക് കിട്ടൂട്ടാ. ദേ മതി മതി. നോക്കമ്മേ ഇവള് പറയുന്നേ. അവള് നിന്നെക്കാട്ട് എത്രയോ ചെറുതാ. ആ അങ്ങനെ പറ അമ്മേ, അങ്ങനെ പറ. രണ്ടു കൂടി ഇപ്പൊ വഴക്കിട്ടാ ഞാൻ ആരും ഇവിടുന്ന് ടൂറിന് വിടൂല, മനസ്സിലാക്കിക്കോ. എന്നെ ടൂറിന് വിടൂലേ? പൈസ ഒരുപാട് കൊടുത്തല്ലേ അമ്മേ. പൈസ കൊടുത്തെന്ന് വെച്ചാലേ ഞാനത് വേണ്ടാ നിൽക്കും. നീ ഓവറാക്കിയ. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നിന്റെ ബാഗിലും എത്ര മാത്രം സാധനങ്ങൾ? അത് കാട്ടിലൊക്കെ പോകുമ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിചാരിച്ച് കുറച്ച് സാധനങ്ങൾ വെച്ചതാ. കാട്ടിൽ പോകുമ്പോ എന്തിനാ നിനക്ക് ആവശ്യമുള്ളത്? നീ എന്റെ മൊബൈലൊന്നും എടുത്തിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, അമ്മയുടെ മൊബൈലൊന്നും എടുത്തിട്ടില്ല. അമ്മയുടെ മൊബൈൽ എടുക്കാൻ നോക്കിയിരുന്നു അമ്മേ, പക്ഷെ പേടിച്ചിട്ട് എടുക്കാനേ. കുഞ്ചു, നീ ഓരോന്ന് പറയാൻ നിൽക്കട്ടെ. ആഹാ, അപ്പൊ നീ എന്റെ മൊബൈൽ എടുക്കാൻ നോക്കിയോ? മൊബൈൽ എടുക്കാനൊന്നും നോക്കിയില്ല, അതിൽ പോകുമ്പോ ഒരു പിക്ക് എടുക്കാൻ നോക്കിയാണ് ഇവളിങ്ങനെ പറയുന്നത്. നിന്റെ പിക്ക് എടുക്കൽ കുറച്ച് കൂടുന്നുണ്ട്. അമ്മയുടെ ഫോൺ ശരിക്കും തന്നൂടെ, എനിക്ക് കുറെ സെൽഫി എടുക്കായിരുന്നു. അല്ലേ വീട്ടിൽ നിന്ന് കളി കുറച്ച് കൂടുതലാ, ഇനി അവിടെ കൊണ്ടുപോയിട്ട് നിനക്ക് കളിക്കണം. അല്ലെങ്കിൽ നിന്റെ പ്രായത്തിനൊക്കെ എന്തിനാണ് മൊബൈൽ? എനിക്ക് ഫോട്ടോ എടുക്കാൻ അമ്മേ. ഇവിടെ തന്നെ നാല് ഭാഗത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നില്ല, അതന്നെ മതി കേട്ടാ. അങ്ങനെ തന്നെ പറയാം അമ്മേ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. കുഞ്ചു, നിനക്ക് ഓവറാവുന്നുണ്ട് കേട്ടാ. മതിയടി, നിർത്തിക്കേ. അമ്മ, ഇവൾ പറയുന്ന മാത്രം അമ്മ കാണുന്നില്ലേ? ഞാൻ നിങ്ങളെ രണ്ടെണ്ണത്തിന് കാണുന്നുണ്ട്. ഒന്ന് പോയി തരാം രണ്ടും. മനുഷ്യർ തലക്ക് സൗകര്യമില്ല എന്റെ അമ്മോ. എടി, നീ വലിയ ഓവറാക്കാൻ നിൽക്കണ്ട കേട്ടാ. നല്ല കിട്ടിയില്ല അമ്മേൻ്റെ അടുത്ത്, അങ്ങനെ തന്നെ വേണം. അത് നിനക്ക് ടൂർ പോകാൻ പറ്റില്ലല്ലോ. എനിക്ക് പോകാൻ പറ്റില്ലേ കുഴപ്പമില്ല, അമ്മയും ഞാനും മാളിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചോളാം. പിന്നെ ഞാനില്ലാതെ നിങ്ങൾ എവിടെയും പോവില്ല. അത് ഇന്ന് അച്ഛൻ വരുമ്പോ ഞാൻ ട്യൂണാക്കിക്കോളാം കേട്ടാ. കുഞ്ചോ, പിന്നെ ചേച്ചിക്കെല്ലായിടത്ത് ടൂർ പോവാ, എനിക്ക് പോകാൻ പറ്റില്ല. എന്നെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നല്ലേ, എന്നെ എൻ്റെ അച്ഛൻ കൊണ്ടുപോകുന്നല്ലേ. പൊടി ചേച്ചി പോയിക്കോ, ഇവിടെ ഞാനുണ്ടല്ലോ. ആഹാ, ടൂർ പോകാൻ എല്ലാവരും റെഡി ആയില്ലേ? ഞങ്ങൾ റെഡിയാ.
ഞങ്ങൾ റെഡിയാ. എന്താ എല്ലാവർക്കും ശുഷ്കാന്തി? അല്ലേ ലതിക ടീച്ചറെ, ഇവർക്ക് പഠിപ്പിക്കുമ്പോ ഇത്ര ശുഷ്കാന്തി കണ്ടിട്ടില്ലല്ലോ.
അതൊക്കെ അങ്ങനെ തന്നെയാ സാറേ. ഇവർക്ക് ടൂർ എന്ന് പറഞ്ഞാൽ വലിയ ഉത്സാഹമല്ലേ. എല്ലാവരുടെ ബാഗും നല്ല കളർഫുൾ ആണല്ലോ. രസമുണ്ടോ ടീച്ചറെ? എല്ലാവർക്കും കൊള്ളാം. അവനവന് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാവരും എടുത്തിട്ടില്ലേ? പിന്നെ നമ്മൾ പോകുന്ന ഒരു കാട്ടിലേക്കാ. ഞങ്ങളെ കൂടെ തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിങ്ങളെ പേരൻസ് ഞങ്ങളെ വിശ്വാസത്തിലാണ് നിങ്ങളെ വിടുന്നത് കേട്ടോ. അത് ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും അറിഞ്ഞാൽ മതി.
പിന്നെ നമ്മൾ വേറൊരു ടീം വേറെ ബസ്സിൽ പോയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഞങ്ങളെപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പറയാതെ വേറെ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. നിങ്ങളെല്ലാ ഉത്തരവാദിത്വം ഞങ്ങളെ കയ്യിലാണ് കേട്ടോ.
അറിയാം മിസ്സേ.
പോയ പോലെ തന്നെ എല്ലാവരും തിരിച്ചു വരണം കേട്ടോ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോടോ ബിനോയ് സാറോടോ പറയണം കേട്ടോ. പറയാം മിസ്സേ.
അല്ല ടീച്ചറെ, എല്ലായിടത്തിന്റെ കയ്യിലും പെട്ടിയുണ്ടല്ലോ.
പെട്ടി നിറച്ചും സാധനമായിരിക്കും സാർ.
നോട്ടും ബുക്കും കൊണ്ടുവരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കനാണല്ലോ ബാഗിന്. ഇപ്പൊ ഇത്രയും വലിയൊരു ബാഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കനമില്ലേ? നോട്ട് കൊണ്ടുവരാനോ ബുക്ക് കൊണ്ടുവരാനോ പറഞ്ഞാ അപ്പൊ കൈവേദന, കാലുവേദന, തോളുവേദന.
അത് ശരിയാ, ഇത്രയും വലിയ പെട്ടി കൊണ്ടുവരാൻ ഇവന്മാർക്ക് ഒരു കുഴപ്പമില്ല.
ബുക്ക് കൊണ്ടുവരാനാ കുഴപ്പം. എന്നാ എല്ലാവരും റെഡി ആയിട്ട് വേഗം ബസ് കയറിക്കോ.
Okay teacher.
Okay teacher.